എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രതിമാസം 1500 ലിറ്ററിൽ താഴെ ഉപയോഗമുള്ള ബിപിഎൽ വിഭാഗത്തിൽപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് സൗജന്യ കുടിവെള്ളം ലഭിക്കാൻ ജനുവരി 31 വരെ വാട്ടർ അതോറിറ്റി സെക്ഷൻ ഓഫീസ് വഴിയോ ഓൺലൈൻ വഴിയോ അപേക്ഷ നൽകാം. നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. നിലവിൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നവരിലും പുതുതായി അപേക്ഷിക്കുന്നവരിലും പ്രവർത്തനരഹിതമായ വാട്ടർ മീറ്റർ, കുടിവെള്ള ചാർജ് കുടിശ്ശിക എന്നിവയുള്ളവർക്ക് ജനുവരി 31-ന് മുമ്പ് മീറ്റർ മാറ്റിവെക്കുകയും കുടിശ്ശിക അടയ്ക്കുകയും ചെയ്താൽ മാത്രമേ ആനുകൂല്യം അനുവദിക്കുകയുള്ളൂ. ഓൺലൈനായി എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. വെബ്സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമ്മൾ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്താൽ ഇങ്ങനൊരു ഓപ്ഷൻ വരും. അതിൽ താഴെയായിട്ട് ന്യൂ അപ്ലിക്കേഷൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് consumer ID, registered mobile number, അങ്ങനെ ഒത്തിരി ഓപ്ഷൻസ്, കുറച്ച് ഓപ്ഷൻസ് കാണാം. ആ റേഷൻ കാർഡ് നമ്പർ, നെയിം, ഇതെല്ലാം ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് അതുപോലെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനും അതിൽ ഓപ്ഷൻ ഉണ്ട്.